ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയും അനാസ്ഥയുമാണ്. hema committee report കിട്ടിയപ്പോൾ സർക്കാർ ആക്ട് ചെയ്യേണ്ടതായിരുന്നു. അന്ന് സർക്കാർ ആക്ട് ചെയ്യാതിരുന്നു. ഞങ്ങൾ ആദ്യം മുതൽ തന്നെ പറഞ്ഞതാണ്, ഈ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെക്കണം. അത് അത് വെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും സർക്കാർ അതിൽ നടപടി സ്വീകരിച്ചില്ല. സർക്കാർ അതിനകത്ത് നീ തീരുമാനമുണ്ടാകാതെ ഉണ്ടാക്കാതെ മുന്നോട്ട് പോയി. അപ്പോൾ ഇപ്പോഴാണ് ഒരു എസ് ഐ ടി രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ കേസുകളെല്ലാം എസ് ഐ ടിയുടെ പരിഗണനയ്ക്ക് വരണം. കുറ്റം ചെയ്ത ഒരാൾ പോലും രക്ഷപ്പെടാൻ പാടില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അവർ ഒരു ശിക്ഷ അനുഭവിക്കണം. ഉപ്പ് തിന്നവർ വെള്ളം കുടിച്ചേ മതിയാകൂ. തെറ്റ് ചെയ്ത ആരാണ് എന്നുള്ളത് ഇനിയിപ്പോൾ എസ് ഐ ടിയുടെ പരിശോധനയ്ക്ക് വരേണ്ട കാര്യമാണ്. അത് സമയബന്ധിതമായി അത് തീർക്കുകയും വേണം. കേരളത്തിലെ മലയാളത്തിലെ സിനിമ രംഗത്തുള്ള എല്ലാവരും കുഴപ്പക്കാരാണെന്നുള്ള നമ്മളാരും വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇന്ന് സിനിമാ രംഗത്തുള്ള മുഴുവൻ ആളുകളെയും സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്നതും ശരിയല്ല. കുറ്റക്കാരാരാണ് എന്ന് കണ്ടെത്തി അവർക്ക് നല്ല ശിക്ഷ നേടി നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സർക്കാർ കാണിക്കുന്ന അനാസ്ഥയാണ് അല്ലെങ്കിൽ ഉണ്ടാക്കിയ കാലവിളംബമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഉത്തരവാദിത്വം അവർക്കാണുള്ളത്.
മുകേഷിന്റെ രാജി ആവശ്യം ശക്തിപ്പെടുത്തുകയാണ്.
ആരുടെയാ?
മുകേഷിന്റെ രാജി
അല്ല, അതെല്ലാം അന്വേഷണത്തിലൂടെ തെളിയപ്പെടേണ്ട കാര്യമല്ലേ? അന്വേഷിക്കട്ടെ. പത്തും ഇരുപത്തഞ്ചും വർഷങ്ങൾക്ക് മുമ്പ് നടക്കുന്ന ഓരോ കാര്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് കമ്മീഷൻ ബോധ്യപ്പെട്ട് നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഒരു തെറ്റുകാരെയും ഒരു തെറ്റുകാരെയും മാറ്റി സംരക്ഷിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കാർക്കുമില്ല. ഞങ്ങളിതിനകത്ത് ഇരകളോടൊപ്പമാണ്. അവർക്ക് നീതി കിട്ടണം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവ നീതി ബോധത്തോടെ പ്രവർത്തിക്കാൻ കമ്മീഷൻ തയ്യാറാകണം. ഇവിടെ തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് സംരക്ഷണം ഉറപ്പുവരുത്തണം. അത് ഗവൺമെൻറ് ചുമതല കൂടിയാണ്. അപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്ന ശേഷം സർക്കാർ ഫലപ്രദമായി പ്രവർത്തിക്കാത്തതിൻ്റെ ഫലമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സംഭവങ്ങളെല്ലാം. അതുകൊണ്ട് മുകേഷ് തെറ്റിയായിട്ടുണ്ടെങ്കിൽ മുകേഷ് ശിക്ഷ വാങ്ങിയേ മതിയാകൂ. അതിനെ ആരെയും മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ കമ്മീഷൻ ശക്തമായ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
അന്വേഷണത്തിന് ശേഷം മതി രാജി.
അല്ല, അതല്ല, ഇപ്പം അന്വേഷണം നടക്കുമല്ലോ, കമ്മീഷനെ വെച്ച് കഴിഞ്ഞല്ലോ.
ഇപ്പൊ പ്രതിഷേധമൊക്കെ അതിന്റെ
അല്ല, അങ്ങനെ തല പലതരത്തിലുള്ള എല്ലാ ആവശ്യങ്ങളോടും എനിക്കിപ്പോൾ പ്രതികരിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ കാണേണ്ട ഒരു കാര്യം, അവർ കുറ്റക്കാരാണെങ്കിൽ അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കണം. അതിനുവേണ്ടിയാണല്ലോ ഇപ്പോൾ എസ് ഐ ടി വെച്ചിട്ടുള്ളത്. എസ് ഐ ടിയുടെ മുന്നിൽ വരട്ടെ. പിന്നെ മാറി നിൽക്കണോ മാറി നിൽക്കണോ ഒക്കെ ധാർമ്മികമായ കാര്യമാണ്. അത് ഓർത്തോ ധാർമ്മികത ഓരോരുത്തരുടെയും ആ വ്യക്തി ഓരോരുത്തരും സ്വീകരിക്കേണ്ടതായിട്ടുള്ള ഒന്നാണ്. ധാർമ്മികമായി ആയിട്ടുള്ള കാര്യങ്ങളിൽ അവർ നടപടി സ്വീകരിക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ.
ഇതേ സമയത്ത് അവർ പറയുന്നത് പ്രതിപക്ഷ.
എം എൽ എമാർക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായി.
അല്ല, അതല്ല, അതാ പറഞ്ഞേ.
കാണിച്ചില്ലല്ലോ.
ഞാൻ പറഞ്ഞത് ആരെങ്കിലും ഒരാൾ ആരോപണം ഉന്നയിക്കുന്നത് കൊണ്ട് മാത്രം അല്ലല്ലോ, അതിനെ തെളിയിക്കപ്പെടുക കൂടെ വേണമല്ലോ. ഇനി അത് വരട്ടെ. അതുകൊണ്ട് അത് തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. ഇന്ന് സിനിമാ രംഗത്തുണ്ടായിരിക്കുന്ന ഈ ഒരു പ്രതിസന്ധി മാറേണ്ടത് ഏറ്റവും ആവശ്യമാണ്. സിനിമാ രംഗത്തുള്ള എല്ലാവരും കുഴപ്പക്കാരാണെന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. അവരെല്ലാം സംശയത്തിന് നിലനിർത്തുന്നത് ശരിയല്ല. കാരണം മലയാള സിനിമ ലോകോത്തര സിനിമയാണ്. ലോകത്തിന് തന്നെ ഒത്തിരി മാതൃകകൾ സൃഷ്ടിച്ചിട്ടുള്ളതാണ് മലയാള സിനിമ. അപ്പോൾ ആ സിനിമ ഇൻഡസ്ട്രി കൂടിയാണ്. ആ ഇൻഡസ്ട്രിയെ തകർക്കുന്ന നിലയിലേക്ക് നമ്മളാരും നമുക്കാരും മുന്നോട്ട് പോകുന്നത് ശരിയല്ല.
സിനിമയുടെ നയരൂപീകരണ സമിതിയിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ അടുത്ത് ഇന്ന് ചോദ്യം.
ഏതാ
മുകേഷ് അതിലും ഉൾപ്പെട്ടിട്ടില്ല. നയരൂപീ.
സ്വാഭാവികമായി മാറേണ്ടി വരുമല്ലോ. സ്വാഭാവികമായി ആ കമ്മിറ്റിയിൽ അദ്ദേഹത്തിന് മാറേണ്ടി വരും, അല്ലെങ്കിൽ അദ്ദേഹത്തെ മാറ്റേണ്ടി വരും. അതിലൊന്നും ഒരു സംശയവുമില്ല. അല്ല, അത് മാറേണ്ടി വരുമല്ലോ, ആർക്കും സംശയമില്ല. ആ നയരൂപീകരണ സമിതിയിൽ ഇനി അദ്ദേഹത്തിന് എങ്ങനെ ഇരിക്കാൻ പറ്റും? ഇരിക്കാൻ കഴിയില്ല.